എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? മത്തായി സുവിശേഷം 27-ാമത്തെ 46-ാമത്തെ വാക്യം. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ ഇരുട്ട് സർവത്ര വ്യാപിച്ചിരുന്നു. ഇരുട്ടിൻ്റെ സ്വഭാവം എന്തായിരുന്നെന്ന് വിശദീകരിക്കാൻ പ്രയാസമുണ്ട്. പ്രകൃതി പോലും ഈ സംഭവത്തിൽ ഖേദം രേഖപ്പെടുത്തിയിരിക്കാം. യേശു ഈ സമയം മുഴുവൻ ധ്യാനരഹിതനായി കഴിഞ്ഞുകൂടി. വേദന അനുഭവിച്ചുകൊണ്ട് കുരിശിൽ കിടക്കുമ്പോൾ 22-ാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിപ്പാൻ ന്യായമുണ്ട്. ആ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന വാക്കുകളിലൂടെയാണ്. എന്തായാലും ഈ വാക്കുകളിൽ കർത്താവിൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഈ മൊഴി ആഴത്തിൽ നാം പഠിക്കുമ്പോൾ നസേനായ യേശു യഹൂദന്മാർ രാജാവെന്ന മേലെഴുത്തായിരുന്നല്ലോ യേശുവിനെ ക്രൂശിൽ വച്ചിരുന്നത്. ആ രാജാവാണ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ദൈവം പോലും ഈ അവസരത്തിൽ കൈവിട്ടുപോ എന്ന് തോന്നത്തക്ക അനുഭവത്തിലൂടെയാണ് യേശുവിനെ കടക്കേണ്ടി വന്നത്. ഒരു മനുഷ്യനെന്ന നിലയിൽ തന്നെയാണ് യേശു ഈ സാഹചര്യത്തെ നേരിടുന്നത്.